Hi all, welcome to my new video Travel with Neethu. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് നല്ലൊരു കനോയിങ് വീഡിയോ ആണ് കേട്ടോ. എവിടെയാണെന്നല്ലേ, ഇത് ബെർലിനിൽ നിന്ന് ഏകദേശം ഒരു എയ്റ്റി കിലോമീറ്റേഴ്സ് വരുമ്പോൾ സ്പ്രീ വേൾഡ് എന്ന് പറഞ്ഞൊരു പ്ലേസ് ഉണ്ട്. ലുബൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ളതാണ് ഇങ്ങനത്തെ കനാൽസ് കേട്ടോ. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നത് കയാക്കിങ്ങിനും കനോയിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ തന്നെ മുൻപ് ഒരു രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ കയാക്കിങ് ചെയ്ത വീഡിയോസൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് വന്നപ്പോൾ കിട്ടിയത് കയാക്കല്ല, കനോയാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കുറച്ച് നമ്മുടെ നാട്ടിലെ വള്ളമൊക്കെ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഒരു ടീം വർക്കാണ്. നമ്മൾ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ തുഴഞ്ഞ് ബാലൻസ് ചെയ്ത് പോകാന്നുള്ളതാണ്. കയാക്കാവുമ്പോൾ സിംഗിൾ കയാക്കുണ്ട്, രണ്ട് പേരുടെ മൂന്ന് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ചെറുതായിരിക്കും, തുഴയാനൊക്കെ കുറച്ചുകൂടി ഈസി ആയിരിക്കും. പിന്നെ രണ്ട് സൈഡിലും പറ്റി തുഴയാൻ പറ്റുന്ന പോലത്തെ ഒരു പെഡലിംഗ് ആയിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനെ ഒരു കയാക്കിങ് കനോയിങ്, പ്രത്യേകിച്ച് സ്പ്രീ വേൾഡിൽ. അപ്പോൾ എന്റെ കൂടെ എന്റെ കസിൻ ചേച്ചിയും ഹസ്ബൻഡും കുട്ടിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവരൊക്കെ ഫസ്റ്റ് ടൈമാണ് കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അത് അപ്പൂസ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കയാക്കിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആൾ പഠിക്കുകയും ചെയ്തു കയാക്കിംഗ്. കനോയിങ് ആകുമ്പോഴും നമുക്ക് അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. കാരണം നാട്ടിൽ വെള്ളമൊക്കെ പോലത്തെ ഒരു കോൺസെപ്റ്റാണ്. അപ്പം അതിൽ സൈഡിൽ ഇങ്ങനെ ഒരു പലക കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇരുന്ന് സ്വസ്ഥമായിട്ട് ഇങ്ങനെ തുഴഞ്ഞു പോകാം. പക്ഷേ കയാക്കിംഗ് ആകുമ്പോൾ അതിന്റെ സീറ്റ് കുറച്ചുകൂടി താഴേക്ക് ബെൻഡഡ് ആയിട്ടാണ്. അപ്പം നമുക്ക് കുറേ സമയം ഇരുന്ന് ചെയ്യുമ്പോൾ ബാക്ക് പെയിൻ ഉണ്ടാവും. അപ്പോൾ ഇരിക്കാൻ കുറേ കൂടിയും കംഫർട്ട് കനോയിങ് ചെയ്യുമ്പോഴാണ് കയാക്കിങ്ങിനേക്കാളും.
അപ്പോൾ ഈ ഒരു ഏരിയയിലത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സ്പ്രീ വേൾഡ് കനാലുകൾക്ക് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കൊച്ചു വില്ലേജ് സൈഡാണ് കേട്ടോ. ഇവിടെ പത്ത് മുപ്പത് കിലോമീറ്റർ നീളത്തിൽ ഇതുപോലെ കൊച്ചു കൊച്ചു കനാൽ സ്ട്രീംസ് കാണാൻ പറ്റും. അപ്പോൾ ആദ്യമൊക്കെ വരുമ്പോൾ വീടൊക്കെ ഉള്ള ഒരു ഏരിയ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഏരിയ വരാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കാടിൻ്റെ ഒക്കെ ഒരു ലുക്കുള്ള ഒരു ഏരിയയിലേക്ക് എത്തും കേട്ടോ. ആ ഇതുപോലത്തെ ഒരു ഏരിയ ആണത്. അപ്പോൾ ഈ ഒരു ഏരിയ നല്ല രസമാണ് ശരിക്കും. ഇവിടെ കുറേ മൂവീസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടാന്ന് പറയുന്നത്. ഈ പല മൂവീസിലും സീരീസിലൊക്കെ ഈ കാടും അതുപോലെ ഭയങ്കര ആ ഒരു ഫോറസ്റ്റിൻ്റെ ലുക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏരിയാസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലൂടെ ഇങ്ങനെ കയാക്കിങ് ചെയ്ത് പോകുമ്പോഴും അങ്ങനെ ഒരു ഫീലാണ്. പക്ഷേ ഇതൊക്കെ മാൻമെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് ടെൻഷൻ അടിക്കണ്ട. പിന്നെ നമുക്ക് ജർമ്മനിയിൽ അങ്ങനെ പാമ്പുകളും അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് പോയിസണസ് സ്നേക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തിലൊക്കെ ആണെങ്കിലും ഇച്ചിരി നേരം കൈയൊക്കെ നനച്ച് തണുപ്പൊക്കെ കൊണ്ടുപോകാം. കനോയിങ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കനോയിങ് തിരിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, ടേണിങ് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ആ ഒരു കോർഡിനേഷനൊക്കെ വേണം. നമ്മുടെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമ്മുടെ തിരിക്കലൊക്കെ കുറച്ച് ടഫായിരുന്നു. എന്നിരുന്നാൽ പോലും ഞങ്ങൾ ബാലൻസ് ചെയ്തു കേട്ടോ. ആദ്യത്തെ ഒരു കുറച്ച് സമയത്തെ ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ചൊക്കെ പഠിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ രണ്ട് സൈഡിലൊക്കെ ഒന്ന് തട്ടിയാലും കുഴപ്പമില്ല, നമുക്ക് ബാലൻസ് ചെയ്ത് പോവാം. പിന്നെ കയാക്കിങ് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ സിമ്പിളായിരുന്നു. നമ്മളിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ഗ്യാങ്ങൊക്കെ ആയിട്ട് വരുമ്പോഴാണ് ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഒരു രസം ഉണ്ടാവുക കേട്ടോ. കാരണം ചില ഏരിയയിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാരെ ഉണ്ടാവില്ല. അപ്പം നമ്മളൊരു ഗ്രൂപ്പായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ഫണ്ണായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കയാക്കിങ് ചെയ്യേണ്ടി വരും. ബെർലിനിൽ നിന്നുള്ള ആൾക്കാർ കൂടുതലും കയാക്കിങ് വരുന്ന ഒരു പ്ലേസ് ആട്ടോ ഇത്. കാരണം ഒരു എയ്റ്റി കിലോമീറ്റേഴ്സൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടേക്ക്. ആറ് ഡയറക്റ്റ് ട്രെയിൻസ് ഉണ്ട്. നമ്മൾ കാറിൽ വന്നുകൊണ്ട് നമുക്ക് ഈ ഒരു കയാക്കിങ് ഏരിയയുടെ തൊട്ട് മുന്നിൽ തന്നെ വരാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പതിയെ അവിടെ നിന്ന് പോരണം കേട്ടോ. ഏറ്റവും രസം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഇതുപോലത്തെ ഹൗസസ് ആണ്. നല്ല രസമാണ്. ഇത് കൂടുതലും ഹോളിഡേ ഹോംസ് ഒക്കെയാണ് കേട്ടോ. പിന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പിന്നെ എയർ ബി എൻ ബി പോലത്തെ അക്കോമഡേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റെസ്റ്റോറൻറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ചില്ല് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് ഇത്തവണ കിട്ടിയത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കയാക്കാണ് കേട്ടോ. ഇതൊരു വുഡൻ്റെ മെറ്റീരിയലാണ്. സാധാരണ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ് കൂടുതൽ കയാക്സ് ഉണ്ടാവാറ്, പല കളറിലൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞപ്പോഴും നമുക്കിവിടെ കയാക്കിങ്ങിന് ടൈം കഴിഞ്ഞിരുന്നു. ഇവിടെ കയാക്സ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. അതിനുശേഷം നമ്മൾ വേറൊരു സ്ഥലത്ത് വിളിച്ചപ്പോഴാണ് അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കയാക്കും ഇങ്ങനത്തെ കനോയും ഒക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. അതിൻ്റെ ലുക്കിലൊക്കെ കുറച്ച് ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന രീതിയൊക്കെ ഒന്ന് തന്നെയാണ്. ഈ പെഡല് കനോയിങ്ങിനാണെങ്കിൽ ഒരു സൈഡിലും കയാക്കിംഗ് ആണെങ്കിൽ രണ്ട് സൈഡിലുമാണ്. അപ്പം ഞങ്ങൾ കൊച്ചു കനാൽ സൈഡിലൊക്കെ കുറേ സമയം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ കയാക്കിങ് ചെയ്തിരുന്നു കേട്ടോ. ഈവനിങ് ടൈം ആയതുകൊണ്ട് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കയറാനും ഫുഡ് കഴിക്കാനും അങ്ങനത്തെ ഒരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സിക്സ് ഓ ക്ലോക്കിന് കൂടുതലും ഇവിടുത്തെ കയാക്കിങ് ഒക്കെ ക്ലോസ് ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സമയം ഒരു ആറരയ്ക്ക് ആയപ്പോഴേക്കും നമ്മൾ കഴിഞ്ഞിങ്ങ് പോന്നു. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഈ ഒരു കയാക്ക് വളച്ചെടുക്കാനായിരുന്നു നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
നമുക്ക് എന്ത് ചെയ്താൽ തിരിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഇതിന്റെ സൈഡിൽ ചെറിയൊരു ഡാം ഏരിയ പോലെയുണ്ട്, കുറച്ച് വാട്ടർ കെട്ടി നിർത്തിയിട്ട് അത് ഓപ്പൺ ചെയ്യുന്ന ഒരു ഏരിയ. അപ്പോൾ വാട്ടറിന്റെ നല്ല പുള്ളിങ് ഉണ്ടായിരുന്നു അപ്പുറത്തെ സൈഡിലേക്ക്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണോ എന്നറിയില്ല, ഞങ്ങളും കുറച്ച് പാനിക്കായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിക്കാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ മാനേജ് ചെയ്തു കേട്ടോ. അപ്പോൾ ശരിക്കും ഫണ്ണായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്, പ്രത്യേകിച്ച് സമ്മർ സമയത്തൊക്കെ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ്. ജർമ്മനിയിലുള്ള ആൾക്കാരൊക്കെ ഇതുപോലത്തെ ആക്ടിവിറ്റീസൊക്കെ എപ്പോഴും ചെയ്യും കേട്ടോ. അവർക്ക് ഈ പറഞ്ഞ പോലെ കയാക്കിങ്, കനോയിങ്, സ്കീയിങ്, ഹൈക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നല്ല ഫുഡും ഡയറ്റും നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും ജർമ്മൻസ്. അപ്പോൾ ഇവിടെയൊക്കെ ജീവിക്കുമ്പോൾ പതിയെ പതിയെ നമ്മൾ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്താൽ രസമായിരിക്കും. പിന്നെ വിൻ്ററൊക്കെ കഴിഞ്ഞിട്ട് വരുന്നൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ അല്ലേ ഈ ഒരു സമ്മർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ സമയത്ത് നമുക്ക് നല്ല രസമായിരിക്കും കേട്ടോ. പക്ഷേ ഇതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു കൂട്ടായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനൊരു ഫൺ ഉണ്ടാവുള്ളൂ. ഞാൻ ഇതിനു മുമ്പും കയാക്കിങ് ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുറേ കൂടിയും ഒരു ഫുൾ ഡേ കയാക്കിങ് ആയിരുന്നു. അതിന്റെ വീഡിയോ എന്റെ ചാനൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഒരു കയാക്കിങ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കുറേ സമയം ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് ഭയങ്കരമായിട്ടൊരു ബാക്ക് പെയിനും ഒരു ഡിസ്കംഫർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ. സാധാരണ നമ്മൾ കയാക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ നിർത്തി റെസ്റ്റോറൻറ്റിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ സൈഡിലൊക്കെ ഒന്ന് ഒതുക്കി അങ്ങനെ ചെയ്യാറ്. ഞങ്ങൾക്ക് സമയക്കുറവായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് വരണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയിൽ സ്റ്റോപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുമാത്രമല്ല നമുക്കങ്ങനെ ഈ ഒരു കയാക്കിൽ കയറി ഇറങ്ങിയും അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആരെങ്കിലും ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇറങ്ങാനും കയറാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. കാരണം കയാക്കിലൊക്കെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മൾ ബാലൻസ് ചെയ്ത് വേണം ഇരിക്കാൻ, അതല്ലെങ്കിൽ ഇത് സൈഡിലേക്ക് മറിയും. ഇതിനു മുമ്പ് നമുക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, നമ്മൾ വെള്ളത്തിൽ വീഴും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരുപാട് ആഴമൊന്നുമില്ല കേട്ടോ. ഇവിടെ മാക്സിമം വേണ്ടത് ഫൈവ് ഫീറ്റൊക്കെയാണ് ഇവിടുത്തെ വാട്ടർ ലെവൽ. അതുകൊണ്ട് തന്നെ ഇത് സേഫാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.